നമസ്കാരം. യുഎസിലെ ചില പ്രവാസി സംഘടനകൾ വയനാട് ദുരന്തത്തിനിരയായവരുടെ ബന്ധുക്കളെ സഹായിക്കാനും വീടുകൾ പണിതു നൽകാനും തീരുമാനിച്ച കാര്യത്തിന്റെ പിതൃത്വം അടിച്ചു മാറ്റി ഗോളടിക്കാൻ നോക്കുകയാണ് ഒരു MLA. ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന നാട്ടിലെ പ്രിയപ്പെട്ടവരെ കാണാനെത്താൻ പോലും തയ്യാറാകാതെ ജൂലൈ 15 മുതൽ അമേരിക്കയിൽ സുഖവാസത്തിൽ കഴിയുന്ന MLA പ്രവാസി സഹായത്തിന്റെ പിതൃത്വം രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നതിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഇത് സംബന്ധിച്ച് മോൻസ് ജോസഫ് പുറത്തുവിട്ട ഒരു വീഡിയോ സന്ദേശമാണ് വിവാദത്തിന് ഇടയാക്കിയിരിക്കുന്നത്. വയനാടിന്റെയും കേരളത്തിന്റെയും ദുഃഖത്തിൽ താൻ അമേരിക്കയിൽ ഇരുന്ന് പങ്കുചേരുന്നു എന്ന് വരുത്തി തീർക്കാനാണ് MLAയുടെ അഴകുഴമ്പൻ വിശദീകരണം. ദുരന്തത്തിന് മുൻപ് MLA യുഎസിലേക്ക് പോകുന്നത് കഴിഞ്ഞ മാസം നടന്ന ഒരു പ്രവാസി സംഘടനയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയായിരുന്നു. ഒപ്പം മറ്റ് ജനപ്രതിനിധികളും പോയിരുന്നു. അവരൊക്കെ പരിപാടി കഴിഞ്ഞ് മടങ്ങിയെങ്കിലും മോൻസ് ജോസഫ് തന്റെ അമേരിക്കൻ പരിപാടി ഒരു മാസത്തേക്ക് നീട്ടുകയായിരുന്നു. സൽക്കാരങ്ങളും ആഘോഷങ്ങളും ഫണ്ട് ശേഖരണവും ഒക്കെയായി യുഎസിലെ വിവിധ നഗരങ്ങളെ കേന്ദ്രീകരിച്ച് അടിച്ചു പൊളിക്കുകയാണ് MLA. വിവിധ രാഷ്ട്രീയ നിലപാടുകളിലും ജാതിമത സംഘടനകളിലും ഉൾപ്പെട്ട ആളുകൾ അംഗങ്ങളായുള്ള അമേരിക്കൻ മലയാളി സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പിതൃത്വം രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ MLA ഉപയോഗിച്ചത് ശരിയല്ലെന്ന വിമർശനം സംഘടനയ്ക്കുള്ളിൽ ശക്തമായിട്ടുണ്ട്. ആരും ആവശ്യപ്പെടാതെയാണ് വയനാടിന്റെ ദുഃഖമറിഞ്ഞ് നാടിനെ സഹായിക്കാൻ ഈ പ്രവാസി സംഘടന സത്യത്തിൽ രംഗത്ത് വന്നത്. അക്കാര്യത്തിൽ മോൻസ് ജോസഫിന് യാതൊരു പങ്കുമില്ല. പ്രവാസി സംഘടന 10 വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് തീരുമാനിച്ചതെന്നും അത് 100 ഉയർത്തണം എന്ന് താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും സംഘടനയുടെ അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന വാർഷിക സമ്മേളനത്തിൽ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുമാണ് MLAയുടെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെയാണ് സംഘടനയെ MLAയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായ വിമർശനം ഉണ്ടാവുന്നത്. ആരും ആവശ്യപ്പെടാതെ സഹായിക്കാൻ സന്നദ്ധരായ പ്രവാസികളുടെ നല്ല മനസ്സിനെ ദുരന്തകാലത്ത് നാട്ടിലില്ലാത്ത ജാള്യത മറയ്ക്കാൻ വേണ്ടി MLA ദുരുപയോഗം ചെയ്യുന്നു എന്ന ആരോപണം വരെ ഇത് ഉണ്ടാക്കി. ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന നാട്ടിലെ പ്രിയപ്പെട്ടവരെ കാണാനെത്താൻ പോലും ശ്രമിക്കാതെ ജൂലൈ 15 മുതൽ അമേരിക്കയിൽ തങ്ങുന്ന MLA August 15-ന് മാത്രമേ മടങ്ങുകയുള്ളൂ. അതുവരെ മുൻകൂറായി തീരുമാനിച്ച ചില പ്രവാസി പ്രമുഖരുടെ വീടുകളിലും ഹോട്ടലുകളിലും നടക്കുന്ന മാമോദിസ, വിവാഹം, വിവാഹ വാർഷികം, ജന്മദിന ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അർമാദിക്കലുമാണ് MLAയുടെ വിനോദ പരിപാടികൾ. ദിവസവും ഓരോ സുഹൃത്തുക്കളുടെ വീടുകളിലാണ് സൽക്കാരവും ആട്ടവും പാട്ടുമൊക്കെ നടക്കുക.
നേതാവ് നാട്ടിലില്ലെന്ന കാര്യത്തിൽ മണ്ഡലത്തിലുള്ളവർക്ക് സംശയം തോന്നാതിരിക്കാൻ എംഎൽഎയുടെ ബോർഡ് വെച്ച വാഹനം മണ്ഡലത്തിൽ വിവിധകളിലൂടെ സ്റ്റാഫും ചില കുട്ടി നേതാക്കളുമായി തലങ്ങും വിലങ്ങും ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് ചില മരണവീടുകളിൽ എംഎൽഎ ബോർഡ് വെച്ചും പാതി മറച്ച ബോർഡുമായും എംഎൽഎയുടെ കുടുംബാംഗങ്ങൾ എത്തി റീത്ത് സമർപ്പിക്കുകയും ഉണ്ടായി.